ഏ
അവളെ അവളെ ഇറക്കി, അവളെ ഇറക്കിക്കോ.
അവളെ അവളെ താഴത്തിറങ്ങി.
അതിന് പേടിയാവൂലടാ മോൻ പിടിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഇറക്കിക്കോ, അവിടെ ഇറക്കിക്കോ, അവിടെ ഇറക്കിക്കോ.
കണിയൊന്നും കാട്ടില്ല. കണിമാ കണിമാ കല്ലു അതിട്ടാ.
അതെ അതെ അതെ, പുല്ല് കൊടുക്ക്, പുല്ല് പുല്ല് പുല്ല്. ഞാൻ പുല്ല് തുറന്ന കണി കണി കണിക്ക്
കണി കണി വിളിച്ചോക്കിയാ.
പുല്ല് പുല്ല് കൊടുക്ക്, തിന്നോട്ടെ.
എടാ
ആ കൊടുത്തോ കൊടുത്തോ, തിന്നിട്ട് തിന്നിട്ട് തിന്നിട്ട്. അപ്പൊ ആ നിലത്ത് വീണു, നിലത്ത് വീണു. തിന്നിണ്ടാ തിന്നിണ്ടാ, ഇടുക്കി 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 ഇട്ട് കൊടുക്കും. ഇനി നിലത്ത് വീണ് എടുത്ത് കൊടുക്കും, നിലത്ത് വീണ് എടുത്ത് കൊടുക്കും. കണിയോട് തിന്നാൻ പറയും, തിന്നു പറയും, തിന്നി. അവർക്ക് ഉഷാറാ.
തൊട്ടോക്കിയേ കണീനെ, തൊട്ടോക്കിയേ,
നായ പൂച്ച ആ അതിനൊക്കെ കണ്ടാല് കുടിക്കില്ല കുടിക്കില്ല കുടിക്കില്ല.
തൊട്ടോക്ക് തൊട്ടോക്ക് തൊട്ടോ, ഇത് തൊട്ടോക്ക്.
കണിക്കൊടുക്ക് കണിക്കൊടുക്ക്, കണിക്കെല്ലാം കൊടുക്കും.
തുമ്പിയല്ലേ
വിശക്കുണ്ട് വിശക്കുണ്ട് കണിക്ക്.
ആ
കണി തിന്നോ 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 തിന്നോ.
തിന്നോ കണി കല്ലു വിളിച്ചിനെ. ആ ആയിക്കോട്ടെ, വായോ.
ഇനി ആടിന്. ഇതിന്റെ പേരെന്താ?
അതിന്
എന്താ എന്റെ കവറൊക്കെ തിന്നു.
പേരില്ലേ?
സുന്ദരി
ആ വാ.
അന്നെ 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 കെട്ടിപ്പിടിച്ച വേണ്ടി വരിക, അന്നെ കെട്ടിപ്പിടിച്ച.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോക്കിയേ, ഇങ്ങനെ പിടിച്ചോക്കിയേ. ഇഷ്ടായ കല്ലുവിന് ആടുമ്പേനെ ഇഷ്ടായ?
ആടുമ്പ ആടുമ്പ. കണിയൊന്നും കാട്ടില്ല.
ഏ എന്താ തിന്നണ്ടാ
ഇതാര പേരിട്ടെ?
വിഷുവിന്റെ അന്ന് പ്രസവിച്ചേ,
അതെ
ആ വന്ന് പേരിട്ടതാ കണി.
കണി ശരി, നല്ല വേറെ.
ആ തോമസ്
കണി.
കണി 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 ആ കണി കണി കണി
കണി. ആ അതന്ന് അമ്മുണ്ടായിരുന്നു ഇവിടെ.
ആ
ആടുമ്പോ
നന്നായി.
ഇഷ്ടായി. കണീരെ വയറ്റിലേ ഉണ്ണിവാവയുണ്ടെന്ന്.
ഉണ്ണിയാവുണ്ട്.
കണി
കണി ആ തൊട്ടൊക്കെ തൊട്ടൊക്കെ ഉണ്ണിയാവ ഉണ്ണിയാവ വേണ്ട വേണ്ട ഉണ്ണിയാവ ഉണ്ണിയാവ.
തൊട്ടോക്ക് ഉണ്ണിവാവയുണ്ട് വയറ്റില്. ആ
കണി
കണി
ചോദിച്ചോക്ക്, കണി ചോദിച്ചോക്ക്, കണിയോട് ചോദിച്ചോക്ക്.
ഉണ്ണിയൊക്കെ വെയിറ്റ്
കണി പോസ് ചെയ്ത് നിക്കണ്ടല്ലോ കണി.
കണിക്ക് നല്ല ഇഷ്ടാ. ആ അമ്മക്ക് പേടിയാ, കുട്ടിക്ക് പേടിയില്ല.
ചെവിടൊക്കെ ചെവിട് ചെവിട് കണ്ണിട്ട് ചെവിട് വെക്കിയ ചെവിട്. ആ പുല്ല് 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 പുല്ല്.
അതെടുക്കണ്ട, അതെടുത്തോ കൊടുക്കണ്ട പൊന്നാ. ആ പുല്ല് എടുത്തോ, പോയിട്ട് പുല്ലെടുത്തോ. അച്ചമ്മ തരും പുല്ല്.
കൊറേ ആൾക്കാര് എന്റെ കുട്ടി ഇതിന്റെ ആടിന്റെ ഫോട്ടോ എടുത്ത്
അവിടെ നന്നോക്കിട്ട് ആദ്യം ചോദിച്ചത് കോഴി എവിടെയെന്നാ.
ആ
കോഴി അച്ചമ്മ, കോഴി എവിടെയെന്ന്.
അപ്പൊ അതൊക്കെയാണ് പണ്ടത്തെ കോഴി.
ആ
ആ കൊടുത്തു കൊടുത്തോ കൊടുത്തോ.
പണ്ടിവിടെ ആളെന്നാണ് കോഴി കോഴി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നടന്നിരുന്നത്.
പിന്നെ ഈ ബഷീറിന്റെ ഇത് ബഷീറിന്റെ വൈക്കം മുഹമ്മദ്
ഏ
മുഹമ്മദ് ബഷീറിന്റെ അല്ലേ?
ബഷീറിന്റെ ആ ആ ദിവസം ആ കൊറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു എടുക്കാനും മറ്റേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്
ആ അതാ അന്നാ ഡേ വന്നപ്പോ എടുത്തോണ്ടാവും കുട്ടികൾ വന്നിട്ടില്ലേ.
ആ
മുസ്ലിം.
അപ്പൊ സെലിബ്രിറ്റി ആണ്.
പക്ഷെ ഇവര് നിക്കില്ലേ, നല്ല ഇണക്കല്ലേ?
നല്ല ഇണക്കല്ലേ, അതാണ്.
ഇത് ഇതിലേതാടിനെയാ കണീനെ ഇഷ്ടായ, ആടിനെ ഇഷ്ടായ, ഏതാടിനെ കല്ലുവിനെ ഇഷ്ടായത്?
അയ്യോ അയ്യോ.
ഇത് ഇത് കുട്ടിയാടാ, അതാണ് അതിങ്ങനെ ഇങ്ങനെ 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 ആവണ്. ആ ആ ആ ആ അവന് വിശക്കുണ്ട്, അവനേ വിശക്കുണ്ട്.
കല്ലുപാടിട്ട് കട്ടക്കെട്ട്.
ആ കണിക്ക് കൊടുത്തോ, കണി പാവാ, കണിക്ക് കൊടുത്തോ.
ഇതാണ് അയ്യോ.
പശുവല്ലടാ ആട്. ബേബി ഉണ്ട് വയറ്റില്.
നോക്കട്ടെ.
അത് നോക്കട്ടെ, അത് പ്രസവിക്കുമ്പോ കാണാട്ടാ.
കയറൊക്കെ അയ്യോ.
ആ.